ആലപ്പുഴ കൈനകരിയിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ രണ്ടാം മത്സരത്തിൽ കാരിച്ചാൽ ചുണ്ടൻ ഒന്നാമത്. മത്സരങ്ങൾ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരള ടൂറിസം സംഘടിപ്പിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ലീഗ് മത്സരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആവേശത്തിന്റെ തുഴയെറിഞ്ഞപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചൽ ചുണ്ടൻ ഒന്നാമതെത്തി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടനെ ഏതാനും തുഴപ്പാടുകൾക്കാണ് കാരിച്ചൽ ചുണ്ടൻ തറ പറ്റിച്ചത്. ഫീറ്റ്സ് മത്സരങ്ങളിലെ മികച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിൽ കാരിച്ചാലിനും വീയപുരത്തിനും പുറമെ യു ബി സി കൈനകരി തുഴഞ്ഞ തലവടി ചുണ്ടനാണ് ഫൈനലിലുണ്ടായിരുന്നത്. ആദ്യ പകുതിയിൽ മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം തുഴഞ്ഞെങ്കിലും അവസാന പകുതിയോടെ തലവടിയെ പിന്നിലാക്കി കാരിച്ചൽ ലീഡ് കരസ്ഥമാക്കി. അവസാന പാദത്തിൽ വീയപുരം അവിശ്വസനീയമായ കുതിപ്പിലൂടെ കാരിച്ചാലിനൊപ്പമെത്തി. നെഹ്റു ട്രോഫി ഫൈനലിലെ വാശി ആവർത്തിച്ച അവസാന അഞ്ച് മീറ്ററിലാണ് പി ബി സിയുടെ കാരിച്ചൽ ഒന്നാമതെത്തിയത്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വീയപുരം രണ്ടാം സ്ഥാനവും യു ബി സി കൈനകരി മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ഓരോ ലീഗ് മത്സരങ്ങളിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്ന ടീമിന് യഥാക്രമം അഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം, ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. ഇതിനു പുറമെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ഓരോ മത്സരത്തിനും മൂന്ന് ലക്ഷം രൂപ വീതവും ലഭിക്കും. മത്സരങ്ങൾ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Kerala vision news, Alappuzha.